അമ്മേ, ഞാൻ ഇറങ്ങുവാണേ.
നില്ല് മക്കളെ, ഈ പാല് കുടിച്ചിട്ട് പോ. അനന്തവേ, എടാ ഞാനും വരുന്ന, എന്നെ ജംഗ്ഷനിലോട്ടൊന്നാക്കും.
ചേച്ചി എൻ്റെ കൂടെ വരണ്ട. കഴിഞ്ഞ ദിവസം ഞാൻ ചേച്ചിനെ കൊണ്ട് വണ്ടി പോയപ്പോൾ അമ്മമാർ പറയാ വണ്ടിയുടെ പുറകിൽ ടാറും പാട്ട ഇരിക്കുന്നു. ഈ കളിയാക്കൽ കേട്ട് കേട്ട് ഞാൻ മടുത്ത്. ചേച്ചിക്കൊന്നും തോന്നില്ല. ചേച്ചി ഒരു ഓട്ടോ പിടിച്ചു. ചേച്ചിക്ക് വല്ല ക്രീമും തേച്ച് വെളുത്തൂടെ? നമ്മുടെ കൂട്ടത്തിൽ വേറെ ആർക്കും ഇല്ലല്ലോ ഇത്രയും കറുപ്പ്.
മതിയടാ, നിർത്ത്. നീ എന്നെ ആദ്യമായിട്ടൊന്നുമല്ല കാണുന്നേ. ഇതൊന്നും ആദ്യമായിട്ടല്ല ഞാൻ കേൾക്കുന്നേ. ചെറുതിലെ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് നീ എന്റെ പുറമേ നടക്കുമായിരുന്നു. രാവിലെ എഴുന്നേപ്പിച്ച് നിന്നെ മുഖം കഴിപ്പിക്കുന്നത് മുതൽ അങ്ങ് സ്കൂളിൽ കൊണ്ടിരുത്തുന്നത് വരെ ഞാനായിരുന്നു. എന്നിട്ട് ഞാൻ ക്ലാസ്സിൽ പോകാൻ പോകുമ്പോൾ എന്റെ പാവാടയെ പിടിച്ച് കരയുന്ന ഒരു കുഞ്ഞനിയൻ എനിക്കുണ്ടായിരുന്നു. അന്ന് അവന് ചേച്ചി കറുമ്പിയായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ ചേച്ചി എന്ന് പറയുന്നത് നിനക്ക് നാണക്കേട് അല്ലേ? ആരൊക്കെ വെറുത്താലും എനിക്ക് എന്നെ വെറുക്കാൻ പറ്റത്തില്ലല്ലോ. ശരി, ആയിക്കോട്ടെ. എടാ മോനെ, നീ കോളേജിൽ പോകാൻ നോക്ക്. ആ സത്യവതിയുടെ പാഴാങ്കോ സാഹിത്യം കേട്ട് എൻ്റെ മോൻ്റെ സമയം കളയണ്ട. ഹലോ.
ഹലോ റീതു.
എടി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നീ മാത്രമേ ഉള്ളൂ. ഞാൻ പോയിട്ട് വന്നിട്ട് വിളിക്കാം.
ആ ശരിയടി, നീ പോയിട്ടോ.
ശരിയടി.
ശരി.